ഫുട്ബോൾ മത്സരത്തിലെ തർക്കത്തെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ 18-കാരനെ പട്ടാപ്പകൽ നടുറോഡിൽ കുത്തിക്കൊന്ന സംഭവത്തിൽ രണ്ടുപേരെ കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. നിരവധി കേസുകളിൽ പ്രതിയായ സന്ദീപിന്റെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. അറസ്റ്റിലായ രണ്ടാമത്തെയാൾക്ക് പ്രായപൂർത്തിയായിട്ടില്ല. തമ്പാനൂർ അരിസ്റ്റോത്തോപ്പിൽ D47-ൽ താമസിക്കുന്ന നെട്ടയം സ്വദേശി അലനാണ് തൈക്കാട് MG Radhakrishnan റോഡിൽ വച്ച് തിങ്കളാഴ്ച വൈകിട്ട് കുത്തേറ്റു മരിച്ചത്. ഒരു മാസം മുൻപ് രണ്ട് പ്രാദേശിക ക്ലബ്ബുകളുടെ ഫുട്ബോൾ മത്സരത്തിലുണ്ടായ തർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. ഒത്തുതീർപ്പ് ചർച്ചയ്ക്കായി ഇന്നലെ ഒത്തുകൂടിയ സംഘങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായി. തർക്കത്തിനിടെ ഒരു സംഘം സന്ദീപിനെയും പ്രായപൂർത്തിയാകാത്ത കുട്ടിയെയും വിളിച്ചു വരുത്തുകയായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ആയുധങ്ങളുമായാണ് ഇവരെത്തിയത്. സംഘർഷത്തിനിടെ അലനെ ഹെൽമെറ്റ് കൊണ്ട് തലയ്ക്കടിച്ചു വീഴ്ത്തിയ ശേഷം ഇടതുനെഞ്ചിൽ കുത്തുകയായിരുന്നു. മൂർച്ചയുള്ള നീണ്ട ആയുധം ഉപയോഗിച്ചാണ് കുത്തിയത്. ഹൃദയത്തിലേക്ക് ആയുധം തുളഞ്ഞു കയറിയതാണ് മരണകാരണമായത്. അലനെ ബൈക്കിൽ നടുക്കിരുത്തിയാണ് സുഹൃത്തുക്കൾ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. നില വഷളായതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചെങ്കിലും അതിനു മുൻപ് മരണം സംഭവിച്ചു. മഹാരാഷ്ട്രയിൽ മതപഠന വിദ്യാർത്ഥിയാണ് അലൻ. അമ്മ മഞ്ജുള, സഹോദരി ആൻഡ്രിയ ഒരു വർഷം മുൻപ് മരിച്ചു. സഹോദരി മരിച്ചതോടെ അലൻ പഠനമുപേക്ഷിച്ച് മതപഠനത്തിനു ചേർന്നു. മെയ്യിലാണ് മതപഠന സ്ഥലത്ത് നിന്ന് നാട്ടിലെത്തിയത്. ജനുവരിയിൽ ഉന്നത പഠനത്തിന് പൂനെയിൽ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം അലൻ ഫുട്ബോൾ കളിക്കാനും കാണാനും പോകുമായിരുന്നു. ഇന്നലെയും അലനെ ഫുട്ബോൾ കളിക്കാൻ വിളിച്ചതായിരുന്നു സുഹൃത്തുക്കൾ. നഗരത്തിൽ ഒരു മാസമായി തുടരുന്ന ഫുട്ബോൾ മത്സരത്തിനിടെയുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയാണ് സംഘർഷം. അതാണ് കൊലയിൽ കലാശിച്ചത്. മഹാരാഷ്ട്രയിൽ 8 മാസമായി മതപഠനം നടത്തി വരികയായിരുന്നു അലൻ. ഇതിന്റെ ഉന്നത പഠനത്തിന് പൂനെയിൽ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നുവെന്ന് ബന്ധുക്കൾ തന്നെയാണ് വ്യക്തമാക്കിയത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അലന്റെ സഹോദരി ആൻഡ്രിയ ഒരു വർഷം മുൻപ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇതോടെ വാടക വീട്ടിലെ താമസം മതിയാക്കി ആൻഡ്രിയയുടെ ഭർത്താവ് നിതിന്റെ വീട്ടിലാണ് അലൻ ഇപ്പോൾ താമസിക്കുന്നത്. സഹോദരി മരിച്ചതോടെയാണ് അലൻ പഠനമുപേക്ഷിച്ച് മതപഠനത്തിന് ചേരുന്നത്. അലന്റെ പിതാവ് അപകടത്തിൽ മരിച്ചു. പിതാവിന്റെയും സഹോദരിയുടെയും മരണത്തോടെ അമ്മ മാത്രമാണ് അലനുണ്ടായിരുന്നത്. സുഹൃത്തുക്കൾക്കൊപ്പം അലൻ ഫുട്ബോൾ കാണാനും കളിക്കാനും പോവുക സ്ഥിരം കാഴ്ചയാണ്. ഇന്നലെയും അലനെ ഫുട്ബോൾ കളിക്കാൻ വിളിച്ചതായി സുഹൃത്തുക്കൾ പറയുന്നു. വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഫുട്ബോൾ മത്സരത്തിലെ വിജയിയെ ചൊല്ലിയായിരുന്നു തർക്കം. ആ തർക്കം പരിഹരിക്കാൻ മുതിർന്നവരെ ഇരു കൂട്ടരും വിളിച്ചു വരുത്തുകയായിരുന്നു. വിളിച്ചു വരുത്തിയവർ തമ്മിൽ തർക്കമുണ്ടായി. ഇതാണ് അലന്റെ ജീവനെടുത്ത കൊലപാതകത്തിലേക്ക് നയിച്ചത്. തമ്പാനൂരിലെയും ജഗതിയിലെയും സംഘങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ഇതിൽ ജഗതിയിലെ സംഘത്തിൽപ്പെട്ട കാപ്പാ പട്ടികയിൽപ്പെട്ട ആളും പിടിയിലായിട്ടുണ്ട്. സ്കൂൾ യൂണിഫോം ധരിച്ച കുട്ടികളും സംഘത്തിലുണ്ടായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
ഭർത്താവും മകളും നഷ്ടപ്പെട്ട അമ്മ മഞ്ജുളയ്ക്ക് അലൻ മാത്രമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. അലന്റെ മൃതദേഹത്തിനരികിൽ നിന്നും പൊട്ടിക്കരയുന്ന മഞ്ജുളയെ കണ്ടാൽ ആർക്കും സഹിക്കില്ല. മഞ്ജുളയ്ക്ക് ആദ്യം തിരുവനന്തപുരത്തായിരുന്നു ജോലി. ജനറൽ ആശുപത്രിയിൽ അലന്റെ വിയോഗ വാർത്തയറിഞ്ഞ് സുഹൃത്തുക്കളും ബന്ധുക്കളും ഓടിയെത്തി. അലന്റെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയപ്പോൾ ഒപ്പമെത്തിയവർക്ക് കരച്ചിലടക്കാനായില്ല. അലന്റെ മാതാവ് മഞ്ജുള കൊല്ലത്തുനിന്ന് വിവരമറിഞ്ഞ് രാത്രി 10 മണിക്കാണ് വീട്ടിലെത്തിയത്.